നമസ്കാരം, എൻ്റെ പേര് യദു കൃഷ്ണൻ എന്നാണ്. ഞാൻ ആക്ച്വലി പറയാം കാലിക്കറ്റ് ബേസ് ആണ്. ഞാനൊരു ചീറ്റിംഗ് പറയാം, ഒരു ചതിയായിട്ട് ബന്ധപ്പെട്ടൊരു വിഷയം സംസാരിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. ആക്ച്വലി രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരു ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഗുരുസ്വാമി എന്നതിൻ്റെ ടൈറ്റിൽ. അതിൻ്റെ തീം ആക്ച്വലി ഒരു പെൺകുട്ടി അയ്യപ്പനെ കാണാൻ ശബരിമലയ്ക്ക് ട്രാവലിങ്ങും പിന്നെ വഴിയിൽ നിന്ന് കണ്ടുമുട്ടുന്നൊരു ഒരു കറുപ്പുടുത്ത ഒരു താടിയൊക്കെ വെച്ച ഒരാളുടെ ഒരു ക്യാരക്ടർ പുള്ളിക്കാരിനെ ഹെൽപ്പ് ചെയ്യുന്നതാണ്, ഒരുമിച്ച് ട്രാവൽ ചെയ്യുന്നവർ. അപ്പോൾ സെയിം ഒരു കണ്ടന്റ് വൈസ് കണ്ടന്റിലാണ് പിന്നീട് രണ്ടായിരത്തി പത്ത് ഇരുപത്തിരണ്ടിൽ മാളികപ്പുറം പറഞ്ഞൊരു സിനിമയൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. സത്യാവസ്ഥ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്തിട്ട് ഒരു മൂന്നാലഞ്ച് മാസം കഴിഞ്ഞിട്ട് ഉണ്ണി മുകുന്ദൻ ആർട്ടിസ്റ്റ് പുള്ളീനെ ആക്ടറെ കാണാൻ വേണ്ടി പുള്ളി വിളിച്ചിട്ട് ഞാൻ പുള്ളിയുടെ വീട്ടിൽ പോയി കണ്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ കഥയൊക്കെ പറയാൻ പോയ വിഷയം അല്ലെങ്കിൽ കഥ സ്ക്രിപ്റ്റ് ശബരിമലയായിട്ട് ബന്ധപ്പെട്ടൊന്നും ആയിരുന്നില്ല. ഞാനൊരു വേറൊരു തീമാണ് പറയാൻ പോയത്. അതൊരു മലയാളത്തിൽ അറിയപ്പെടുന്ന പ്രൊഡക്ഷൻ കൺട്രോളർ പറഞ്ഞിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കഥ പറയാൻ പോയി വന്നു, സ്ക്രിപ്റ്റൊക്കെ ആയിട്ടിരിക്കുക. അപ്പോൾ ഞാനിപ്പോൾ നിലവിൽ നമ്മൾ ഈ ന്യൂസിലൊക്കെ കാണുന്നില്ല ഇപ്പോൾ മാനേജർ ഇഷ്യൂ ഒക്കെ, ഇപ്പോൾ പി ആർ പുള്ളി അന്ന് ബിബിൻ പുള്ളി അന്ന് പി ആർ ചെയ്യുന്നുണ്ട് ആ സമയത്തൊന്നും ദുബായിലൊക്കെയാണ് എൻ്റെ ഒരു ഓർമ്മ. കാരണം പുള്ളിയായിട്ട് സംസാരിക്കണം അങ്ങനെയൊക്കെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് ഓർമ്മയുണ്ട് ആക്ച്വലി. അപ്പോൾ അന്ന് ഞാൻ ഈ ഷോ സ്ക്രിപ്റ്റ് പറഞ്ഞു വന്നിട്ട് പുള്ളി എൻ്റെ ഫുൾ സ്ക്രിപ്റ്റായിട്ട് മൂന്നാല് ഫ്രണ്ട്സ് ഉണ്ട്, അപ്പോൾ അവരൊക്കെ ആയിട്ട് ഇരുന്നിട്ട് പറയുക പറയാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഫൈനലാക്കാമെന്ന് പറയും. അപ്പോൾ പുള്ളി മറ്റേ കൺട്രോളർ പറഞ്ഞുകൊണ്ട് നോന്നൊന്നും പറയാൻ പറ്റില്ല, അപ്പോൾ നിങ്ങൾ സ്ക്രിപ്റ്റായിട്ട് നമുക്ക് ഇരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് മാറി.